പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തു. Amalapuri Saint Thomas Association for Rural Service എന്ന സംഘടന നൽകിയ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. 256 പേരിൽ നിന്ന് 88.5 ലക്ഷം രൂപ തട്ടി എന്നാണ് പരാതി. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. അഭിജിത്ത്, ഓരോ ദിവസവും കൂടുതൽ പരാതികൾ, കൂടുതൽ കേസുകൾ. എന്താണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടി അഭിജിത്ത്?
ടി കെ, ജില്ലയിൽ കൂടുതൽ പരാതികൾ എത്തുന്നുണ്ട്. വിവിധ സ്റ്റേഷനുകളിലായി കൂടുതൽ കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ 2 കേസുകൾ കൂടിയാണ് ജില്ലയിൽ എടുത്തിട്ടുള്ളത്. അതിലൊന്ന് നടക്കാവ് സ്റ്റേഷനിലും മറ്റൊന്ന് പെരുവണ്ണാമൂഴി സ്റ്റേഷനിലുമാണ്. അതിൽ നടക്കാവ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത് ഫാദർ ജോസ് പ്രകാശാണ്. അദ്ദേഹം Amalapuri Saint Thomas Association for Rural Service സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. അദ്ദേഹം നൽകുന്ന പരാതി അനുസരിച്ച് 256 പേരിൽ നിന്നായി 88.58 ലക്ഷം രൂപയാണ് ഈ അനന്തു കൃഷ്ണൻ തട്ടിയെടുത്തിരിക്കുന്നത്. ഇതിൽ അനന്തു കൃഷ്ണന് മാത്രമാണ് പ്രതി. അതിൽ അയാളുടെ പേരിൽ ഇപ്പോൾ നടക്കാവ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. മറ്റൊരു പരാതി വന്നിരിക്കുന്നത് Narinada Rani Maria Centre for Social Service സ്ഥാപനത്തിന്റെ പരാതിയാണ്. അതിൽ 147 പേർ ഈ ഒരു പരാതി പ്രകാരം തട്ടിപ്പിനിരയ എന്ന് പറയുന്നു. 47.5 ലക്ഷം രൂപയാണ് ഇവിടെ ഇവർക്ക് നഷ്ടമായിട്ടുള്ളത്. ഈ സ്ഥാപനത്തിന്റെ സെക്രട്ടറി സിസ്റ്റർ ബിന്ദു വർഗീസ് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഈ അനന്തു കൃഷ്ണനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും ടി കെ, കഴിഞ്ഞ കുറേ നാളുകളായി വിവിധ തരത്തിലുള്ള പരാതികൾ പല സംഘടനകളെ, പ്രത്യേകിച്ച് NGO സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. 11 NGO സ്ഥാപനങ്ങളാണ് കോഴിക്കോട് ജില്ലയിൽ ഇത്തരത്തിൽ ഈ ഒരു തട്ടിപ്പിനിരയായിട്ടുള്ളത്. 5000-ലധികം പേർക്ക് ഈ സ്കൂട്ടർ അടക്കമുള്ള സാധനങ്ങൾ ലഭിക്കാനുമുണ്ട്. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പരാതികൾ വരുന്നുണ്ട്. അതിനനുസരിച്ച് ജില്ലയിൽ വിവിധ സ്റ്റേഷനുകളിൽ കേസുകളും രജിസ്റ്റർ ചെയ്യുകയാണ്.
ശരി, അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.